പൗരത്വ വിഷയത്തിൽ ഇടതുമുന്നണിയുടേത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് ആർ.എസ്.പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. തെരഞ്ഞെടുപ്പിൽ പൗരത്വ നിയമം ചർച്ചയാകണമെന്ന് ബി.ജെ.പി ആഗ്രഹിക്കുന്നു. മറ്റു വിഷയങ്ങൾ ചർച്ചയാകാതിരിക്കാൻ ബി.ജെ.പി ഒരുക്കുന്ന കെണിയാണിതെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.
എന്ത് ബി.ജെ.പി ചർച്ചയാക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അത് മുഖ്യമന്ത്രി പിണറായി ചെയ്യുന്നു. കഥ, തിരക്കഥ നരേന്ദ്രമോദി, സംഭാഷണം, പശ്ചാത്തല സംഗീതം പിണറായി. ഇന്ത്യയെ സംരക്ഷിക്കാനല്ല, ചിഹ്നം സംരക്ഷിക്കാനാണ് സിപിഎം മത്സരിക്കുന്നതെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. ചെങ്കൊടിയുടെ നിറം മങ്ങി കാവി നിറമാകുന്നുവെന്നും ഷിബു ബേബി ജോൺ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ പാപ്പരത്വം അത് തെളിഞ്ഞിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഭരണഘടന വീണ്ടെടുക്കാനുള്ള, രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടം എന്ന ഗൗരവത്തോടുകൂടി ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ നീങ്ങുമ്പോൾ ബി.ജെ.പി മുന്നോട്ട് വെക്കുന്ന നയങ്ങൾക്കനുസൃതമായിട്ടുള്ള നിലപാടുകളാണ് പലപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുഖ്യമന്ത്രി പിണറായി വിജയനും സ്വീകരിക്കുന്നത്. ബി.ജെ.പിക്ക് മറ്റ് വിഷയങ്ങൾ ഉദ്ദേശിച്ച പോലെ ഫലം കണ്ടില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മാത്രമാണ് ഇന്ത്യൻ സുപ്രീം കോടതിയിൽ ഞങ്ങളിപ്പോൾ നടപ്പിലാക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് പോലും പൗരത്വ നിയമം നടപ്പിലാക്കാൻ അല്ലെങ്കിൽ ചട്ടങ്ങൾ പുറത്തിറക്കാൻ അവർ തീരുമാനിച്ചത്. ഈ ഘട്ടത്തിൽ രാജ്യത്തെ എല്ലാ മതേതര പ്രസ്ഥാനങ്ങളും മതേതരത്വം സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മത സാമുദായിക നേതാക്കന്മാരും പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബി.ജെ.പി ആഗ്രഹിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ്
കൊല്ലത്തു നിന്നും പാർലമെന്റിലേക്ക് ആര് പോകണമെന്ന് ജനം തീരുമാനിക്കട്ടെ എന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. News bureau, Kollam.